ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കരുതുന്നു. എല്ലാവർക്കും മുത്തു സ്റ്റാഴ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എൻ്റെ
ഗാർഡനൊക്കെ പരിചയപ്പെടുത്തരാമെന്ന് ഓർത്താണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വീടിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഗാർഡനിലേക്ക് നമുക്ക് പോകാം. നേരത്തെ വീട് നിങ്ങൾക്കറിയാലോ, അവിടെ നിറച്ചും ഗ്രാസ് ആയിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ വെട്ടിക്കളയണമായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു. ഇവിടെ നമ്മുടെ ഓൾറെഡി സിമെൻറ്റ് ഇട്ടതാണ്, എങ്കിലും അതിനിടയ്ക്കൂടെയൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ വരുന്നുണ്ട്. അതിടയ്ക്കിടയ്ക്ക് നമ്മൾ പറിച്ച് കളയും. പിന്നെ നമ്മൾ അതിന് നമ്മളടിയിൽ മണ്ണിലോട്ട് ചേർന്ന് ചട്ടികളിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്ലൊക്കെ വെച്ചൊന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, പഴയ വീട്ടിൽ നിന്നുള്ള കുറച്ചൊക്കെ ചെടികളൊക്കെ ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ അതൊക്കെ പിടിച്ചു വരാൻ ഇനി സമയമെടുക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ള കുറച്ച് പൂക്കളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പുതിയ റോസ് നമ്മൾ മേടിച്ചതാണ്, ഇപ്പം ഈ ഇടയ്ക്ക് മേടിച്ച് വെച്ചത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് യെല്ലോ റോ യെല്ലോ റോസ് നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് നന്നായിട്ട് പിടിച്ച് അതിൽ നിന്ന് നമ്മളൊരു കമ്പ് നട്ടാണ് അടുത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ രണ്ട് ചട്ടിയിലിപ്പം യെല്ലോ റോസ് നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഈ വർഷം അടുത്ത കളറ് നമുക്ക് മേടിച്ച് വെക്കാം. അങ്ങനെയാണ് നമ്മൾ റെഡ് റോസ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിപ്പം മേടിച്ചിരിക്കുന്നത് നമ്മൾ മോറിസിൽ നിന്നാണ് കേട്ടോ. കഴിഞ്ഞ യെല്ലോ റോസ് കഴിഞ്ഞ വർഷം എൻ്റെ ബർത്ത്ഡേക്ക് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നു. എൻ്റെ ഒരു ഫ്രണ്ട് മറിയാമ്മ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രാവശ്യം മോറിസിന് ചെന്നപ്പോൾ ഈ റോസ് ഫ്ലവർ ഇരിക്കുന്നത് അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ റോസ് ഫ്ലവർ എടുത്തത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഫോർ പൗണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ റോസ് ഫ്ലവർ നല്ല ഭംഗിയിലാണ് കാണാൻ, നല്ല കളറാണ് അല്ലേ? എനിക്കിഷ്ടമായി. റെഡ് റോസ് ആയിട്ടുള്ളൊരു ഫ്ലവർ ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് നിറയ്ക്ക് നിറച്ച് മൊട്ടുകളുണ്ട്, നന്നായിട്ട് മൊട്ടുണ്ട്. ഒരു നാല് റോസ് തൈ എങ്കിലും ഇതിനകത്തുണ്ട് കേട്ടോ. നാല് റോസ് തൈ വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, ഒന്നിച്ചാക്കി വെച്ചേക്കുന്നത്. അങ്ങനെയായിരുന്നു തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം യെല്ലോ റോസ് ഇടുന്നത്. അപ്പോൾ ഈ യെല്ലോ റോസ് ഞാൻ ഒറിജിനൽ നിന്നും കട്ട് ചെയ്തുണ്ടാക്കിയ യെല്ലോ റോസാണിത്. അതിൽ നിറച്ച് പൂവിട്ടിട്ടുണ്ട്, മുട്ടയ്ക്കുണ്ട്. അപ്പം നേരത്തെ ഒറിജിനലായിട്ടുള്ള യെല്ലോ റോസ് ഞാൻ കാണിച്ചത് ഇതായിരുന്നു. അപ്പം അത് നമ്മളിപ്പോൾ വലിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റി വെച്ചു. അതിലും ധാരാളം മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനോർത്ത് നമുക്ക് ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ച ആ പ്ലാന്റും കൂടെ നമുക്ക് മണ്ണിലോട്ട് ചട്ടിയിലോട്ട് വേറെ ചട്ടിയിലോട്ട് മാറ്റാം. ഇപ്പോൾ ചെറിയ ചട്ടിയിലായിരിക്കുന്നത്, മേടിച്ച ചട്ടി ചെറുതാണ്, അപ്പോൾ നമുക്ക് വലിയ ചട്ടിയിലോട്ടാക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ ഈ വന്ന് പൂക്കളോടൊക്കെ വർത്താനം പറയുമ്പോൾ ഒരു രസമാണല്ലോ. അതുപോലെ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഇതിനകത്ത് കാണിയുള്ളൂ, പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ, അതെല്ലാം ഒന്നും ശരിക്കും പിടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഇപ്പം നട്ട് പുതു ചെടികളൊക്കെ വെച്ച് വരുമ്പോഴത്തേനും കാലാവസ്ഥയൊക്കെ മാറി മിക്കവാറും എല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുറച്ച് ഞാനിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിറച്ച് പൂക്കളൊക്കെ എപ്പോഴേലും ഉണ്ടാവുകയാണ് അന്നേരം കാണിക്കുക. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ മേടിച്ച പുതിയ റോസിനെയും കൂടെ നമ്മുടെ മൺചട്ടി വേറെ ചട്ടിയിലോട്ട് മാറ്റി നടാമെന്ന് നടാം. അത് കഴിഞ്ഞിട്ടത് കാണിക്കാവേ.
ഇപ്പോൾ ഞാൻ ആ പ്ലാന്റ് നമ്മൾ വേറൊരു ചട്ടിയിൽ വേറെ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് വേറൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ യെല്ലോ റോസിൻ്റെ അടുത്ത് തന്നെയായിട്ട് അതൊരു ചട്ടിയിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ പ്രാവശ്യം ഇങ്ങനെ അറേഞ്ച് ചെയ്തത്. നിറയെ പുല്ലെല്ലാം പറിച്ച് കളഞ്ഞിട്ട് അറേഞ്ച് ചെയ്തത്. പക്ഷേ ഇപ്പോൾ വീണ്ടും പുല്ല് വന്നിട്ടുണ്ട്. അതുപോലെ മഴയുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം പെട്ടെന്ന് തന്നെ പുല്ലെല്ലാം പടർന്ന് പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെയിലൊക്കെ ആകുമ്പോൾ ഒന്ന് പറിച്ച് കളയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അറിയത്തില്ല, ഇനിയിപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആകാൻ പോകുന്നതുകൊണ്ട് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ, കൂടുതലൊന്നും മേടിച്ച് വെച്ചില്ല. കാരണം ഇനിയിപ്പോൾ ക്ലൈമറ്റ് മാറാൻ പോണ സമയമായതുകൊണ്ട് ഇതെല്ലാം വെച്ചാലും പിടിക്കുമോയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ Garden. പക്ഷെ രാവിലെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് ഈ ഗാർഡനിലോട്ട് വന്ന് ഒന്ന് ഫ്രഷ് എയറൊക്കെ കൊണ്ട് അതിൻ്റെ അതിലൂടെ നടന്ന് ഈ പൂക്കളും ഈ ഗ്രീൻ കളറൊക്കെ കണ്ട് നടക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫീലിങ്സാണ് കേട്ടോ. നമുക്ക് നല്ല നല്ലൊരു എനർജറ്റിക് ഒന്ന് ഫീൽ ചെയ്യാറുണ്ട്, എനിക്കങ്ങനെ തോന്നും. അപ്പോൾ രാവിലെ ഞാൻ ഈ ഡോ കിച്ചൻ്റെ ഡോറ് തുറന്ന് ഈ ബാൽ ഇങ്ങോട്ടേക്ക് ഈ നമ്മുടെ ഗാർഡനിലോട്ട് ഇറങ്ങി വരാറുണ്ട്. ഒരു ഗ്ലാസ് കപ്പ് നല്ല ചൂട് ചായയോ കോഫിയോ എടുത്തിട്ട് ജസ്റ്റ് ചെടികളോടൊക്കെ വർത്തമാനം പറഞ്ഞ് കുടിക്കുമ്പോൾ പ്രത്യേക ഫീൽ എനിക്ക് നല്ലൊരു അനുഭവമായിട്ട് തോന്നി. പക്ഷേ മഴയൊക്കെ ഉള്ളപ്പോൾ അല്ല, അല്ലാതെ നല്ലൊരു കാലാവസ്ഥയിൽ നല്ലൊരു ക്ലൈമറ്റിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുണ്ട് ഈ കള്ളിമുള്ളിച്ചെടി ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ട് നട്ടതാണ്. അത് വളർന്ന് വന്നിട്ടുണ്ട് ഇപ്പം. അത് ഞാൻ ഇൻഡോറായിട്ട് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് തൈകളുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ മുറിയിലും വെക്കാൻ പാകത്തിനിപ്പം ചെറിയ ചെറിയ ഇതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് പിടിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് തൈകളുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് പുതിയ വീടിൻ്റെ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പയ്യെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.